എല്ലാവർക്കും Devi's curry world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഏത്തപ്പഴം കൊണ്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നുള്ളത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു നേന്ത്രപ്പഴവും ഗോതമ്പ് പൊടിയും റവയും വെച്ചാണ് ഞാൻ ഈ പലഹാരം ഉണ്ടാക്കുന്നുള്ളത്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനായി ഞാൻ നന്നായി പഴുത്ത ഒരു നേന്ത്രപ്പഴം ഇവിടെ ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. രണ്ടായി പിളർന്നതിന് ശേഷം ഇതുപോലെ ചെറിയ പീസായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാവാനായി വെക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കിസ്മിസ്, അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും ചേർക്കാം കേട്ടോ. ഞാനിവിടെ കിസ്മിസ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതിലേക്ക് മുറിച്ച് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം കൂടി ചേർത്ത് ഒന്ന് വാട്ടിയെടുക്കാം. നന്നായി പഴുത്തത് കൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഇതുപോലെ വാടിക്കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് 1 കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അതേ അളവിൽ തന്നെ തേങ്ങ ചിരകിയതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളക്കാനായി വെയിറ്റ് ചെയ്യാം. 1 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് തിളക്കാനായി ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാ ഈ വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും 1/4 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ 1/4 കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി റവയും ഗോതമ്പ് പൊടിയും ഈ വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതധികം വേവേണ്ട ആവശ്യമില്ല, ഒന്ന് മിക്സായി കിട്ടിയാൽ മാത്രം മതി. പിന്നെ കുറച്ച് ഏലക്കായ പഞ്ചസാരയുടെ കൂടെ പൊടിച്ച് ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇത്രയും ആയതിനു ശേഷം നമുക്കിത് ആ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് കട്ടയൊന്നും ഇല്ലാണ്ട് നമ്മളൊന്ന് നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ റവയും ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഒന്ന് നന്നായി ഇളക്കി കൊടുത്താൽ വലിയ കട്ടകളൊന്നും ഇല്ലാണ്ട് കിട്ടും നമുക്ക്. ഇപ്പോൾ ഇതെല്ലാം നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു വാഴയിലയാണ്. അതിലേക്ക് കുറച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത് വാഴയില രണ്ട് സൈഡിൽ നിന്നും മടക്കിയതിന് ശേഷം കോണോട് കൂടി മടക്കിയെടുക്കാം. ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാനെല്ലാം മടക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ റവയും ഗോതമ്പ് പൊടിയൊന്നും അധികം വെന്തിട്ടില്ല. പഴം മാത്രം ഒന്ന് നമ്മൾ നെയ്യിൽ വാട്ടിയെടുത്തതേ ഉള്ളൂ. ഇപ്പോൾ എല്ലാം തന്നെ ഞാനിതാ ഇതുപോലെ മടക്കിയെടുത്തിട്ടുണ്ട്. വാഴയില ഇല്ലെങ്കിൽ ഫോയിൽ പേപ്പറും ഉപയോഗിക്കാം നിങ്ങൾക്ക്. ഇനി ഒരു സ്റ്റീമറിലേക്ക് വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഇതൊക്കെ വെച്ച് ഞാൻ മൂടി വെക്കുന്നുണ്ട്. എനിക്ക് 6 അടയാണ് കേട്ടോ ഈ ഒരു അളവിൽ കിട്ടിയിട്ടുണ്ടായത്. ഇപ്പോൾ 10 മിനിറ്റ് സമയം ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുത്താൽ നല്ല സോഫ്റ്റ് അടയാണ് കേട്ടോ. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും വളരെ സോഫ്റ്റാണ്. നല്ല ചൂടില്ലോണ്ട് എനിക്ക് കൈ കൊണ്ട് എടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു സ്പൂൺ കൊണ്ട് എടുത്ത് കാണിക്കാം. വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഏത്തപ്പഴം വെച്ചിട്ടുള്ള റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you for watching.